തിരുപ്പിറവി തിരുനാളിനായി ലോകമൊരുങ്ങുമ്പോൾ ക്രിസ്മസിന്റെ വരവറിയിച്ച് വത്തിക്കാൻ ചത്വരത്തിൽ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒരുങ്ങി. വടക്കൻ ഇറ്റലിയിൽ ആൽപ്പൈൻ മലയോര സമൂഹത്തിലെ നൂറുകണക്കിന് കലാകാരന്മാരുടെ പങ്കാളിത്തത്തോടെയാണ് ഇത്തവണത്തെ പുൽക്കൂടും ട്രീയും. വത്തിക്കാനിൽ നിന്ന് ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
പോൾ ആറാമൻ മാർപ്പാപ്പയുടെ പേരിലുള്ള ഹാളിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ത്രെന്തോ, പാദുവ, വിത്തോറിയ വെനേത്തോ എന്നീ രൂപതകളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് നന്ദി പ്രകടിപ്പിച്ചു. ഇവിടെ നിന്നുള്ളവരാണ് ഈ വർഷത്തെ വത്തിക്കാൻ ചത്വരം അലങ്കരിക്കാനുള്ള ക്രിസ്മസ് ട്രീയും തിരുപ്പിറവിക്കായുള്ള പുൽക്കൂടും സമ്മാനിച്ചിരിക്കുന്നത്. 2018 കൊടുങ്കാറ്റിൽ നശിച്ച വെനേത്തോ പ്രദേശത്തെ വനത്തിൽ പുതിയ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുന്നതിനെ മാർപ്പാപ്പ അഭിനന്ദിച്ചു. കൂടുതൽ വനവൽക്കരണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അവർ സമ്മാനിച്ച പൈൻ മരത്തിന്റെ ക്രിസ്മസ് ട്രീ അനേകം വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും പ്രതീക്ഷ നൽകുന്നതാണെന്നും മാർപ്പാപ്പ പറഞ്ഞു. ജർമ്മനിയിൽ നിന്നുള്ള ഓസ്ട്രാം കമ്പനിയാണ് കൂടുതൽ ഊർജ്ജക്ഷമതയുള്ള പുതിയ തരം ബൾബുകൾ വത്തിക്കാന് സമ്മാനിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത് ത്രെന്തീനോ പ്രദേശത്തുള്ള കലാകാരന്മാരാണ്. 2018 കൊടുങ്കാറ്റിൽ നിലംപതിച്ച മരങ്ങൾ ഉപയോഗിച്ചാണ് പാരമ്പര്യ ത്രെന്തീനോ രീതിയിൽ പുൽക്കൂടിന് വേണ്ട രൂപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കലാകാരന്മാർ കൈകൊണ്ടുണ്ടാക്കിയ 120ഓളം സെന്റിമീറ്റർ വലുപ്പം വരെയുള്ള 20ഓളം മരത്തിൽ കൊത്തിയ രൂപങ്ങളാണ് ഈ വർഷത്തെ പുൽക്കൂടിൽ ഉള്ളത്. തിരുകുടുംബ രൂപങ്ങളിൽ 19-ാം നൂറ്റാണ്ടിലെ ഗോത്തിക് ശില്പകലാശൈലി കാണാവുന്നതാണ്. ത്രെന്തീനോയിലെ സ്കുറല്ല പ്രദേശത്തെ കലാകാരന്മാരാണ് രൂപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പാപ്പ തന്റെ സന്ദേശം കഴിഞ്ഞ ഞായറാഴ്ച സന്ദർശിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസി പണി കഴിപ്പിച്ച ഗ്രേച്ചിയോയിലെ പുൽക്കൂട് കാണാൻ പോയ സന്തോഷം പങ്കുവച്ചാണ് അവസാനിപ്പിച്ചത്. പുൽക്കൂട് നൽകുന്ന ലാളിത്യത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശം അത്ഭുതകരമായ അടയാളം എന്ന അപ്പസ്തോലിക എഴുത്തുവഴി നൽകിയതും മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. വത്തിക്കാനിൽ നിന്നും ഷെക്കൈന ന്യൂസിനു വേണ്ടി ഫാദർ ജിയോ തരകൻ.